രൂപ വീണ്ടും ഒരു വലിയ വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ് തമിഴ്നാട്ടിൽ. ബജറ്റിൻ്റെ ലോഗോയിൽ നിന്ന് രൂപയുടെ ചിഹ്നം മാറ്റി സ്റ്റാലിൻ അവിടെ തമിഴിൽ രു ഉ എന്ന ആ അക്ഷരം എഴുതി ചേർത്തിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അത് വലിയ പ്രതിഷേധമുയർന്നിരിക്കുകയാണ്, അനുകൂലിച്ചും പ്രതികൂലിച്ചും. വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആളുകൾ അഭിപ്രായങ്ങൾ പറയുന്നു.
ഉം.
ഇപ്പോഴിതാ അണ്ണാമലൈ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ രൂപയുടെ ചിഹ്നം ആവിഷ്കരിച്ചത് പഴയ ഒരു D M K M L എയുടെ മകനാണ്, ഉദയനിധി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഉം. ഉം.
അപ്പോൾ ആ വാസ്തവത്തിൽ സ്റ്റാലിൻ ഡി എം കെയെയും ഉദയനിധിയെയും ഒക്കെ അപമാനിച്ചിരിക്കുകയാണ് എന്നാണ് അണ്ണാമല പറയുന്നത്. തമിഴനെ അപമാനിച്ചിരിക്കുന്നു, തമിഴ് സംസ്കാരത്തെ സ്റ്റാലിൻ അപമാനിച്ചിരിക്കുന്നു. ഈ സ്റ്റാലിൻ ഈ ത്രിഭാഷ നടപ്പാക്കുന്നതിനെതിരെ വലിയ രാഷ്ട്രീയമായ വിവാദമുണ്ടാക്കി മുന്നോട്ട് പോവുകയാണ്. എന്താണ് സ്റ്റാലിൻ്റെ ഉദ്ദേശം?
ഒന്ന് ഈ സോഷ്യൽ മീഡിയ അറിയുന്നത് ഞാൻ വലിയ മൈൻഡ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ അങ്ങനെ പറയും, ഇതിനെപ്പറ്റി വല്ല ധാരണ ഉണ്ടായിട്ടാണ്. സോഷ്യൽ മീഡിയ ഇത്ര അബ്യൂസ് ലോകത്ത് ഒരു സ്ഥലത്തും നടക്കുന്നില്ല. ഇവിടെ എല്ലായിടത്തും ആളുകളും സോഷ്യൽ, ആഫ്രിക്കയിലൊന്നും ആളെ ഈ ഫോണില്ല, അല്ലെങ്കിൽ കണക്ഷൻ ഇല്ല. യൂറോപ്പിലൊക്കെ ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാം, ഇവിടെ മാത്രമാണുള്ളത്. സായിപ്പന്മാർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഡിഫൻസ് നോക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ, റഷ്യൻ, ഇംഗ്ലീഷ് ചാനൽ നോക്കാറുണ്ട്.
ആ
അവരൊക്കെ മാന്യമായിട്ടാണ് ഡിസഗ്രി ചെയ്യുക. ഇവിടെ തന്തയ്ക്ക് വിളിയല്ലേ. അപ്പോൾ ഈ കുറച്ചുകൂടി ഭേദം ഇൻസ്റ്റാഗ്രാമാണ്. അവിടെ നമ്മളിപ്പം ജെൻസി എന്ന് പറയുന്ന ഈ പിള്ളേർ അവർ വേറെ ലോകത്ത് ജീവിക്കുന്നവരാണ് ഒക്കെയുള്ള ശരിയൊക്കെ തന്നെ, ഗ്രീഷ്മങ്ങളാണ് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്.
ആ
പക്ഷെ അവരുടെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, അല്ല ഗുണം എന്താണെന്ന് വെച്ചാൽ, അവർ ഇത്ര അബ്യൂസീവ് അല്ല.
ആ
അവർ കുറച്ചുകൂടി ചിന്തയൊക്കെ ഒരു സായിപ്പിൻ്റെ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ സോ ഈ ഫേസ്ബുക്കിലാണ് അബ്യൂസീവ് ലാംഗ്വേജാണ്. മാന്യമായി വിയോജിക്കാൻ ഇവന്മാർക്ക് അറിയില്ല.
ഉം.
അപ്പോൾ അത് ഞാൻ വലിയ കാര്യമാക്കുന്നില്ല. ഇനി രണ്ടാമത്തെ ഇതിൽ അതിനെന്താ പ്രോബ്ലം ഉണ്ടോയെന്ന് വെച്ചാൽ, തമിഴന്മാർക്ക് പറ്റുമെങ്കിലും ഒരു രാജ്യം ഉണ്ടാക്കാന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളാണ് ദ്രാവിഡ എന്നൊക്കെ പറഞ്ഞു. ഇത് പണ്ട് പഞ്ചഗൗഡ പഞ്ചദ്രാവിഡ എന്ന് പറഞ്ഞുകൊണ്ട് ജോഗ്രഫിക്കലായിട്ടൊരു ഡിവിഷൻ ഉണ്ടായിരുന്നു.
ഉം.
അത് എടുത്തുകൊണ്ട് ദ്രാവിഡ എന്ന് പറഞ്ഞത് വേറെന്തൊരു വലിയ സംഭവമാണെന്നും ഇവിടെ പാലിയോലിത്തിക് കാലഘട്ടത്തിൽ തന്നെ ഇവിടെ വലിയ സിവിലൈസേഷൻ ഉണ്ടായിരുന്നു, കടലിൽ മുങ്ങിയാന്നൊക്കെ പറഞ്ഞത് സാഹിബ് എഴുതി വെച്ചിട്ടുണ്ട്. അതും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് അവന്മാർ. പക്ഷേ അതിനെ തള്ളിക്കളയുന്ന പറഞ്ഞു ശങ്കരിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹിമാലയത്തിലൊരു രാജ്യമുണ്ട് എന്ന് സാഹിബ് ഏതോ സാഹിബ് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം.
അത് എടുത്തുകൊണ്ട് നടക്കുന്ന, ഇതിനെ തള്ളിക്കളിക്കുന്ന ആ സായി ആളുകൾ അതിനെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. ആ ശരിയാണ്, ഞാനൊക്കെ പറയാം ഇന്ത്യയെ സംരക്ഷിക്കുന്ന എന്തോന്നുണ്ട്, ഞാൻ ശങ്കരിയില്ല എന്നല്ല പറയുന്നത്, എന്തോ ഒരു സംഭവം ഉണ്ട്.
ഉം.
അത് ഇന്ത്യ നമ്മൾ ഡിഫൈൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു സൈക്കോളജിക്കലും സോഷ്യോളജിക്കലും ഹിസ്റ്റോറിക്കലായിട്ട് എന്തോ ഒരു സംഭവം ഇന്ത്യയെ ഇങ്ങനെ സംരക്ഷിച്ചിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇതാണ് ഈ ഇവന്മാരുടെ സംഭവം. ഇതിന് ഉണ്ടാക്കി വെച്ച ക്ലാഡ്വില്ലാണ്. ക്ലാഡ്വിൽ എന്ന് വെച്ചാൽ ഒരു ക്രിസ്ത്യൻ മിഷണറി കൂടിയായിരുന്നു.
ഉം.
അങ്ങേരെ ഈ പറയുന്നതിൻ്റെ ഇവർക്ക് ഇന്ത്യ ഇന്ത്യനെ നശിപ്പിക്കണമെങ്കിൽ, I not talking about Catholics, okay, കത്തോലിക്കൽ മാന്യന്മാരാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ പിന്നെ ഇന്ത്യനെ നശിപ്പിക്കുന്ന ജാതിനെക്കെതിരെ ആക്രമിക്കണം, ജാതിനെ ആക്രമിക്കണം.
ഉള്ളിലൊരു അന്തഛിദ്രമുണ്ടോ?
ജാതിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ, ജാതിക്കെതിരെ ഫീല് വന്നു കഴിഞ്ഞാൽ, ജാതിയുടെ ഈ ഈ ഡിഫൻസ് പൊളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇടിച്ച് കയറാൻ പറ്റും. നിങ്ങളിപ്പോൾ നോക്കിയാൽ മതി, കൺവേർഷന് പോയ മഹാ നല്ലൊരു പങ്ക് ആളുകളും ഈ പറയുന്ന പുരോഗമന കുടുംബങ്ങളിൽ നിന്ന് വന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ അത്തരം സ്പേസുകളിൽ ഇടപെടുന്ന ആളുകളായിരിക്കും. അങ്ങനെ അല്ലാത്ത ഈ പറയുന്ന പുരോഗ യാഥാസ്ഥിതിക കുടുംബങ്ങളിൽ വന്ന ആളുകളുണ്ട്. അവർ വേറെ പലരും കല്യാണം കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ അവരൊന്നും മതം മാറിയിട്ടില്ല. ഞാൻ കുറേ എക്സാമ്പിൾ പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല ഈ പറയുന്ന പുരോഗമന കുടുംബം എന്ന് പറഞ്ഞാൽ. പുരോഗമന കുടുംബത്തിലെ ഏറ്റവും വലിയ ജാതി, ആൻറ്റി ജാതി എന്നുള്ള ഫീലാണ്. ജാതി തകരുന്നതോട് കൂടിയിട്ട് ഹിന്ദുയിസം തകരും. ആർ എസ് എസ് ഉണ്ടെങ്കിൽ പോലും ആർ എസ് എസ് ലിമിറ്റ് ഉണ്ട്. ജാതി സൈക്കോളജിക്കൽ ഫാക്ടറാണ്. പിന്നെ ജാതി കുറേ അനാചാരങ്ങൾ എന്ത് പോലും കടന്നു വന്നിട്ടുണ്ട്. ഇപ്പം ജീസസ് ആണ് ലോകത്തെ ഏറ്റവും കൂടുതൽ സമാധാനത്തെ പറ്റി പറഞ്ഞത്. ജീസസിൻ്റെ പേരിൽ എത്ര യുദ്ധം നടന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നീതിയെ പറ്റി പറയുന്ന ഒരു മതമാണ് ഇസ്ലാം. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ഗുണം നീതിയാണ്. ഏറ്റവും എന്ത് എന്ത് പ്രവാചകൻ്റെ കുടുംബത്തോട് വരെ എന്തൊക്കെ അനീതി ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ജാതിയിലും ചില പ്രശ്ന ചില അനാചാരങ്ങളും ആ
അപ്പോൾ ഈ സ്റ്റാലിൻ ശരിക്കും പയറ്റുന്നത് ഒരു ജാതി രാഷ്ട്രീയമാണ്, രൂപയുടെ പേരിലും.
അല്ല, ഇത് അന്നുണ്ട ഈ മോഡേണിറ്റിയുടെ കാലഘട്ടത്തിൽ ഈ ഇമ്പീരിയൽ അജണ്ടയുമായിട്ട് വന്ന മിഷണറീസ് തുടങ്ങി വെച്ചിട്ടുള്ള ആ ലൈനിൽ തന്നെയാണ് അദ്ദേഹം പോകുന്നത് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സ്റ്റാലിൻ എന്നൊക്കെ പറയുന്നത്, സ്റ്റാലിൻ ഇതൊക്കെ അറിയാം, അപ്പൂപ്പനെ പോലെ ഒന്നും അത്ര മണ്ഡലം നല്ല സ്റ്റാലിൻ. പക്ഷെ ഇപ്പം സ്റ്റാലിൻ പൊളിറ്റിക്സ് കളിക്കുകയാണ്, ഉദയനിധിയും പൊളിറ്റിക്സ് കളിക്കുകയാണ്. അപ്പോൾ തമിഴന്മാരെ സംബന്ധിച്ചിടത്തോളം
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു, വിവാഹിതരാകുന്ന പുതിയ നവദമ്പതികളോട് പറഞ്ഞു, പരമാവധി കുട്ടികളെ സൃഷ്ടിക്കണം, ഉൽപ്പാദിപ്പിക്കണം.
ഇതിന്
കാരണം ഈ ഇപ്പോൾ ഡി ഡി ഡീലിമിറ്റേഷൻ വരികയാണല്ലോ, അപ്പോൾ സീറ്റുകളുടെ എണ്ണം കുറയും, അപ്പോൾ ഉത്തരേന്ത്യ കൂടുതൽ കരുത്തരാകും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പ്രസംഗിച്ചിട്ട് അദ്ദേഹം പറയുന്നു, മക്കളെ പരമാവധി ഉൽപ്പാദിപ്പിക്കണം, എല്ലാവർക്കും തമിഴ് പേരിടണം. അപ്പോൾ അവിടുന്ന് തന്നെ ചോദ്യം ഉയർന്നു, അങ്ങയുടെ അച്ഛൻ്റെ പേര് തമിഴ് പേരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു ഇരട്ടത്താപ്പ് അല്ലേ സ്റ്റാലിൻ വാസ്തവത്തിൽ പയറ്റുന്നത്?
അല്ല, സ്റ്റാലിൻ നോക്കാം, സ്റ്റാലിൻ ഹിന്ദുയിസത്തിനെതിരെ ഹിന്ദു മതം ഒരു ഒരു യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ മറ്റു മതങ്ങൾക്കെതിരെ സ്റ്റാലിൻ പ്രഖ്യാപിച്ചിട്ടില്ല. ഹിന്ദു സ്റ്റാലിൻ എന്ത് ചെയ്യാനാ? സ്റ്റാലിന് പ്രോബ്ലം തമിഴ്നാട്ടിലെ കൾച്ചറൊക്കെ മാറ്റുകയെന്ന് വെച്ചാൽ ഈ കൾച്ചർ മാറ്റുന്ന മറ്റു മതങ്ങളാണ്. കാരണം മതവുമായിട്ട് ബന്ധപ്പെട്ട് കൾച്ചറിന് വലിയൊരു സ്പേസ് ഉണ്ട്. ഒരു മതം ഒരു സ്ഥലത്ത് ഡോമിനൻ്റ് ആകുമ്പോൾ ആ മതത്തിൻ്റെ കൾച്ചറാണ് അവിടെ ഉണ്ട്. ഇപ്പോൾ മലബാറിൽ നിങ്ങൾ വന്നു വെച്ചാൽ സംസാര രീതികളും ഭക്ഷണ ഭക്ഷണ രീതികളെല്ലാം ഒരു മുസ്ലിം ടച്ച് കാണാൻ പറ്റും. കാരണം മത്സ ഭൂരിപക്ഷം ഹിന്ദുസ് ആണെങ്കിൽ അവിടെ ഡോമിനൻ്റ് കമ്മ്യൂണിറ്റി സാമ്പത്തികമായിട്ടും എല്ലാം മുസ്ലിംസാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഗോവയിൽ പോയ ഒരു ക്രിസ്ത്യൻ ടച്ച് കാണാൻ പറ്റും, നിങ്ങൾ ഉത്തരേന്ത്യയിൽ പോയ ഒരു ഹിന്ദു ടച്ച് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തമിഴിൻ്റെ കൾച്ചറിന് ഏറ്റവും കൂടുതൽ, തമിഴിൻ്റെ കൾച്ചർ ബേസിക്കലി ഹിന്ദു കൾച്ചറാണല്ലോ, ഒരു local tradition.
അതെ,
Hindu culture Brahmin culture അല്ലല്ലോ, ഹിന്ദു കൾച്ചർ എല്ലാം കൂടി കൂടുന്നു. അങ്ങനെയാണെങ്കിൽ സെമിറ്റിക് മതങ്ങളാണ്, എൻ്റെ മതം ഉൾപ്പെടെയുള്ള മതങ്ങളാണ്. അപ്പോൾ സ്റ്റാലിൻ ഇപ്പോൾ സ്റ്റാലിൻ എന്ന് വെച്ചാൽ ഈ ഗാലറിക്ക് വേണ്ടി കളിക്കുകയാണ്.
അതിനപ്പുറമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന ഇത് വേറൊരു കാര്യമുണ്ട് കേട്ടോ തമിഴന്മാരെ, നിങ്ങൾക്ക് അത് ഇതിൻ്റെ സൈഡും കൂടെ ഉത്തരേന്ത്യ നിങ്ങൾ പോയി കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യന്മാരുടെ അവന്മാർക്ക് ഒരുമാതിരി പുച്ഛമാണ്, malayali ഉൾപ്പെടെ. ഒന്ന് അസൂയുണ്ട് നമുക്ക് നല്ല വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട്.
ഉം.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്നതിൻ്റെ മാതിരി ഇവരെന്തോ വലിയ നമ്മളല്ല ഹനുമാൻ്റെ ആളുകൾ, അവർ രാമൻ്റെ ആളുകളാണ്. ഹനു എന്ന് വെച്ചാൽ നമ്മൾ കുരങ്ങന്മാരാണ്, അവർ രാമൻ്റെ ആളുകൾ, നമ്മൾ രാവണൻ്റെ ആളുകളും അവർ രാമൻ്റെ ആളുകളാണ് വിചാരം. ഞാൻ I am not talking about R S S, okay, ആദ്യം മനസ്സിലാക്കി. ഉത്തരേന്ത്യയിലെ കോൺഗ്രസ്സുകാരനായാലും സോഷ്യലിസ്റ്റുകാരനായാലും ഇവൻ ബി ജെ പിക്കാരനായാലും സാധാരണക്കാരൻ്റെ ഉള്ളിൽ ഈ സാധനമുണ്ട്. നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള പിള്ളേരെ കണ്ടാൽ ഇവ ഇന്ത്യ അഖണ്ഡ ഭാരതം എന്നൊക്കെ പറയും. നോർത്ത് ഈസ്റ്റിലുള്ള പിള്ളേരെ കണ്ടാൽ അവർ ചിങ്കി ചൈനക്കാരെന്ന് വിളിക്കും, ഇത് കളിയാക്കും. അവർ കുട്ടികൾ കുറച്ച് മോഡേണാണ്, അവർ വേറൊരു സംസ്കാരമാണ്.
ഉം.
നാഗാ സന്യാസിമാരുടെ ട്രഡീഷൻ പ്ലസ് ക്രിസ്ത്യൻ മിഷണറീസ് പിന്നെ വന്ന് അവരെ കൺവേർട്ട് ചെയ്യുന്നു. അപ്പോൾ വേറൊരു ട്രഡീഷനാണ്. അപ്പം ഇവർ കളിയാക്കും. ഇത് രണ്ടും ഉണ്ട്. നമ്മൾ വരുമ്പോൾ സ്റ്റാലിനെ കുറ്റം പറയും, ഇത് രണ്ടും ഉണ്ട്. അപ്പോൾ ഇത് ഇതാണ് സ്റ്റാലിൻ ഉപയോഗിക്കുന്നത്, അല്ലെ സ്റ്റാലിനെ സ്റ്റാലിനാക്കി മാറ്റിയ ഇതാണ്. അങ്ങനെയാണ് അവിടെ ഉത്തരേന്ത്യക്കെതിരെ ഇപ്പം നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഗാന്ധി ഉൾപ്പെടെ ഉത്തരേന്ത്യക്കാരായിരുന്നു. ഗാന്ധീസിൻ്റെ സെൻസിബിലിറ്റീസ് നോർത്ത് ഇന്ത്യനായിരുന്നു. ഇവിടെ കുറച്ചും കൂടി ഇതിൻ്റെ ഒരു സമഗ്രതനെ പറ്റി സംസാരിച്ചത് ഈ പറയുന്ന എന്താണ് അരബിന്ദോ ഇങ്ങനെ തുടങ്ങിയ ആളുകളാണ്.
ഉം.
അരബിന്ദോ പറഞ്ഞിട്ടുണ്ട്, ആർ എസ് എസ് പറഞ്ഞിട്ടുണ്ട് സമഗ്രതനെ പറ്റി. ഗാന്ധിക്ക് ഒരു ഒരു ഉത്തരേന്ത്യൻ സ്നേഹമാണെങ്കിൽ പോലും ഒരു ഉത്തരേന്ത്യൻ മുൻവിധി ഉണ്ടായിരുന്നു. ഹരിജൻ എന്നുള്ള കോൺസെപ്റ്റൊക്കെ അങ്ങനെയല്ലേ വരുന്നത്.
ഉം.
അതൊരു ഗുജറാത്തിലെ ഒരു ഒരു പിന്നെ ഒരു പ്രയോഗമാണ് ഹരിജൻ എന്നുള്ളത്. അത് കാലഘട്ടത്തിൻ്റെ ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഗാന്ധിക്കൊക്കെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റാലിനെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ബി ജെ പിക്കാർ ആർ എസ് എസ്കാരെ കുറ്റം പറയാനോ ഗാന്ധിനെ കുറ്റം പറയാൻ എളുപ്പമാണ്. പക്ഷേ എങ്ങനെ ഇതൊക്കെ ഉണ്ടായി വന്നു എന്ന് നമ്മളതിൻ്റെ സമഗ്രതയിൽ വേണം അന്വേഷിക്കാൻ. അപ്പോൾ സ്റ്റാലിൻ ഇപ്പം കളിക്കുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് പണ്ടേ ഈ പറയുന്നതിൻ്റെ മാതിരി മോഡേൺ വിദ്യാഭ്യാസം ഉണ്ടാക്കി കൊടുത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒരു തമിഴ് ഐഡൻറ്റിറ്റീൻ്റെ ഒരു ഹൈപ്പുണ്ട്.
ഉം.
ഈ തമിഴ് രാജ്യം സ്ഥാപിക്കപ്പെട്ടാൽ പിന്നെ അടുത്ത ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ തമിഴ് രാജ്യത്തെ എങ്ങനെ ഏതെങ്കിലും സെമിറ്റിക് മതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാമെന്നായിരിക്കും അടുത്തത്.
അത് വിജയിക്കുമോ അങ്ങനെ അത്ര പെട്ടെന്ന്?
അതൊന്നും പറയാൻ പറ്റില്ല. അത് ഇപ്പം ഇന്ത്യൻ സൈന്യം സ്ട്രോങ് ആയിരിക്കുന്ന കാലത്തോളം നടക്കില്ല, ഇന്ത്യൻ ജനാധിപത്യം സ്ട്രോങ് ആയിരിക്കുന്ന കാലത്തോളം നടക്കില്ല.
ഉം. പക്ഷെ ഒരു ഒരു കൾച്ചറൽ ഷിഫ്റ്റിംഗ് അത് അത്ര എളുപ്പമാണോ അങ്ങനെ, പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നമ്മൾ?
മതം മാറ്റാനൊക്കെ എളുപ്പമാണ്. മതം മാറ്റാൻ രണ്ട് ജനറേഷൻ മൂന്ന് ജനറേഷൻ മതി. അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടും കൂടി. തിരുവിതാംകൂർ എന്തുകൊണ്ടാണ് കംപ്ലീറ്റ്ലി സെമിറ്റിക് മതങ്ങൾ പറ്റാതെ പോയ പറ്റാതെ പോയത്? തിരുവിതാംകൂറിലെ രാജാക്കന്മാർ ശക്തമായിട്ട് ഹിന്ദുയിസത്തെ പ്രൊട്ടക്ട് ചെയ്തിരുന്നു. ആ അതാണ് കാര്യം. പിന്നെ മലബാറിൽ എന്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ വലിയ രീതിയിൽ ഇതിന് ശ്രമിച്ചിട്ടില്ല. ചില റെസിഡൻസൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ അവർക്കറിയാം ഹിന്ദു ഹിന്ദു സെൻസിബിലിറ്റി തൊട്ടാ പ്രശ്നമാണ്. മലബാർ നമ്മൾ നേരിട്ട് ബ്രിട്ടീഷുകാരുടെ അണ്ടറിലായിരുന്നു. ലോകനെ പോലുള്ള ആളുകളാണ് വന്നത്, അവരൊന്നും ഇതിൽ കൈകടത്താൻ ശ്രമിച്ചിട്ടില്ല.
ഓ, മദ്രാസ് പ്രവിശ്യയുടെ കീഴിലായിരുന്നല്ലോ.
ആ മദ്രാസ് പക്ഷേ സൗത്ത് അങ്ങനെ ആയിരുന്നില്ല, നാട്ടുരാജ്യമായിരുന്നു. ഇവിടെ വന്ന റെസിഡൻറ്റുമാർക്ക് കുറച്ചും കൂടി ഇതുണ്ടായിരുന്നു, ഇൻഡിപെൻഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഈ ഹിന്ദു ഈ തിരുവിതാംകൂർ രാജാക്കന്മാർ അത് ബാലൻസ് ചെയ്ത് പോയിട്ടില്ലായിരുന്നെങ്കിൽ ഇവിടെ ഒരുപക്ഷെ പ്രശാന്തിൻ്റെയൊക്കെ പേര് വേറെ എന്തെങ്കിലുമായി പോവുകയായിരുന്നു, വല്ല സെമിറ്റിക് പേരുമായി പോവുകയായിരുന്നു. മനസ്സിലായില്ലേ? അപ്പം ഒരു കളിച്ച് രാഷ്ട്രീയ അധികാരം കിട്ടിയാൽ സാംസ്കാരികമായി തകർക്കാൻ വളരെ എളുപ്പമാണ്, സാംസ്കാരികമായി ശക്തിപ്പെടുത്താൻ എളുപ്പമാണ്.
ഉം.
ഇപ്പം മോഡി വന്നതിന് ശേഷമല്ലേ കുംഭമേള, കുംഭമേള മുമ്പ് നടന്നിട്ടുണ്ട്, മുഗൾ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ യോ യോഗി ആദിത്യനാഥും മോഡിയും വന്നതോടുകൂടിയാണ് ഇങ്ങനെ വലിയൊരു പ്രചാരണം വരുന്നു.
ആ കുംഭമേളയ്ക്ക് ഒരു വലിയ പ്രചാരണം കിട്ടിയത്
മാത്രമല്ല നല്ല നല്ല രീതിയിൽ അത് ഓർഗനൈസ് ചെയ്യുന്നു.
വലിയ സംവിധാനങ്ങൾ ഒരുക്കുന്നു.
മറ്റേന്ന് വെച്ചാൽ കുംഭമേള എന്നൊക്കെ വന്നാൽ അങ്ങോട്ട് അടുക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ പക്ഷേ നടന്നു പോയിക്കൊണ്ടിരിക്കും.
അതങ്ങനെ അതങ്ങനെ അങ്ങ് നടന്നു പോയിക്കൊണ്ടിരുന്നു,
ഇപ്പോൾ അതങ്ങനെയല്ല, അതൊരു ഇൻ്റർനാഷണൽ ഇവൻ്റാക്കി മാറ്റി. രണ്ടാമത്തെ കാര്യം, ഭയങ്കര പരമാവധി അവരത് എന്താ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. നല്ല ക്ലീൻലിനെസ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വാസ്തവത്തിൽ സ്റ്റാലിൻ ഇപ്പോൾ കളിക്കുന്ന ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഈ പറയുന്ന ജാതീയമായ ഭാഷാപരമായ ആ ഒരു വംശീയമായ ഒരു സ്വഭാവം അത് എത്ര കണ്ട് വിജയിക്കുമെന്നാണ് താങ്കളുടെ?
അത് ഇന്ത്യ സ്ട്രോങ് ആയി നിൽക്കുന്ന കാലത്തോളം, അതായത് ഇന്ത്യ സ്ട്രോങ് ആയി, ഇന്ത്യ സൈന്യം സ്ട്രോങ് ആയി, പൊളിറ്റിക്കലി പൊളിറ്റിക്കലി സ്ട്രോങ് ആയി നിൽക്കുമ്പോഴും മിലിറ്ററി സ്ട്രോങ് ആയി നിൽക്കുമ്പോഴും പിന്നെ ആർ എസ് എസ് ഇങ്ങനെ നിൽക്കുന്ന കാലത്തോളം ഇത് മൂന്നും വേണം.
അങ്ങ് പറഞ്ഞ പോലെ ജനാധിപത്യം ശക്തമായി. ആ
ഇപ്പോൾ ആർ എസ് എസ് ഇല്ലെങ്കിൽ മറ്റേ രണ്ടും വേണം, അല്ലെങ്കിൽ ആർ എസ് എസ് മാത്രം മതി.
ഉവ്വ്, തമിഴ്നാട്ടിൽ
അപ്പോൾ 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 എന്താ സംഭവിക്കുക? അങ്ങനെ ആക്കുന്നുള്ളത് സംഭവിക്കില്ല. ഇതിന് ഏതെങ്കിലുമൊക്കെ ഇത് ഇത് കൊളാപ്സ് ആയി കഴിഞ്ഞാൽ ഇന്ത്യ ഒന്ന് വീക്കായി വീക്കനായി ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം എലിമെൻറ്റ്സ് അടിച്ചു കയറും.
രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്തുമ്പോഴത്തേക്കും ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ശതമാനം വോട്ടുണ്ടായിരുന്ന ബി ജെ പി പതിമൂന്ന് ശതമാനത്തിലേക്ക് വളർന്നു കഴിഞ്ഞു. അപ്പോൾ സ്റ്റാലിൻ അത് വലിയ ഭയം ജനിപ്പിച്ചിരിക്കുകയാണ്. കാരണം ബി ജെ പി അങ്ങിപ്പോൾ പറഞ്ഞതുപോലെ
സ്റ്റാലിന് വലിയ ഭയമൊന്നുമില്ല. അവിടെ ബി ജെ പി കിട്ടുന്ന വോട്ട് മുമ്പ് കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണ്, സോഷ്യലിസ്റ്റുകാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണ്, ബി ജെ പി അത് പിന്നെ എ ഡി എം കെ കിട്ടിക്കൊണ്ടിരുന്ന വോട്ട്, അതാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്.
അതാണ് ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്.
അവിടെ ഒരു പക്കാ ദ്രവീഡിയൻ സാധനമുണ്ട്. അത് ആ ഐഡിയോളജി പിന്തുടരുന്ന ആളുകളുടെ ന്യൂ ജനറേഷൻ്റെ ഇടയിൽ മോഡിയോടൊരു ബഹുമാനമൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരേതാണ്ട് വിജയിൻ്റെ സ്വഭാവമുള്ള ആളുകളാണ്. പക്ഷേ അപ്പുറത്ത് നിങ്ങൾ വിചാരിക്കും എല്ലാവരും ഈ ഡി എം കെ ഐഡിയോളജി ഒന്നല്ല, A D M K D M K എന്ന് പറയുമ്പോൾ പോലും അവരൊരു പാൻ ഇന്ത്യൻ ഐഡൻറ്റിറ്റിയാണ് പൊതുവെ പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ ജയലളിത ആണെങ്കിലും എം ജി ആർ ആണെങ്കിലും പനീർശെൽവം ആണെങ്കിലും പളനിസ്വാമി ആണെങ്കിലൊക്കെ ചെയ്തത് അത് തന്നെയാണ്.
അതെ,
മറ്റവന്മാരാണ് ഇത് കുറച്ചും കൂടി തമിഴ് ഐഡൻറ്റിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് വോട്ട് ബി ജെ പിയിലേക്ക് വരുന്നത്.
കൊടുക്കുന്നു.
പിന്നെ തമിഴ്നാട്ടിൽ കാര്യം ചെയ്യുമ്പോൾ മറ്റു സ്ഥലങ്ങളിൽ അവർ കൾച്ചറലി അവർ കുറച്ച് സെൻസിറ്റീവാണ്.
അതെ,
അത് എന്ന് വെച്ചാൽ എസ്പെഷ്യലി ഇൻഡസ് സിവിലൈസേഷൻ്റെ നേരിട്ടുള്ള പിൻഗാമികൾ എന്നൊക്കെ രീതിയിൽ അത് വേണമെങ്കിലൊക്കെ കുറേയൊക്കെ ശരിയുമാണ്. അപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് വേണം. അത് അരബിന്ദൊക്കെ ചെയ്തിട്ടുണ്ട്, ഗുരുജി ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഒരു ഹിന്ദു ഫോൾഡിലേക്ക് അല്ലെങ്കിൽ സോക്കോൾ നോർത്ത് ഇന്ത്യൻ ഫോൾഡിലേക്ക് കൊണ്ടുവരാൻ അവരാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പം പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ മൊത്തം എല്ലാം കൂടി ഒരു സ്റ്റാൻഡേർഡൈസേഷൻ വരുന്നുണ്ട്. അത് തമിഴ്നാട് കേരളത്തിൽ അത് ബുദ്ധിമുട്ടില്ല. കാരണം നമ്മുടെ ഭാഷയിലൊക്കെ ഇഷ്ടംപോലെ സംസ്കൃതം പദങ്ങളാണ്. നഖം, മുഖം, മലയാള ഭാഷയിൽ മലയാള പദങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ശതമാനമല്ലേ ഉള്ളൂ, ബാക്കി തമിഴും സംസ്കൃതമാണ്.
അതെ, മലയാളം ഒരു തമിഴ് സംസ്കൃതം കലർന്ന
പക്ഷേ തമിഴ്നാട്ടിൽ അതല്ല, സംസ്കൃതത്തിൻ്റെ എലമെൻറ്റ് കുറവാണ്, എലിമെൻറ്റ് കുറവാണ്.
ഇപ്പോൾ നിങ്ങളെ പേരെന്താ? പ്രശാന്ത് അല്ല ആണല്ലോ. അച്ഛൻ്റെ പേര് ഞാൻ ചോദിക്കുന്നില്ല. മിക്കവാറും രണ്ട് തലമുറ മുമ്പേ കുട്ടൻ പിള്ള എന്നോ ചെല്ലപ്പൻ പിള്ള എന്നൊക്കെ ആയിരിക്കും പേര്, ആയിരിക്കുമല്ലോ. രണ്ട് തലമുറ മുമ്പ് പോയി കഴിഞ്ഞാൽ ഇന്നിപ്പം നിങ്ങളെ മോൻ്റെ മോൻ്റെ പേര് ചിലപ്പം അരുൺ എന്നോ നവീൻ എന്നൊക്കെ ആയിരിക്കും ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളെ പേര് പ്രശാന്ത് എനിക്കറിയാം. തമിഴ്നാട്ടിലായാലും എപ്പോഴും പേരുണ്ട്, വെട്രിമാരൻ, വണ്ടിമലയൻ, അങ്ങനെ പറഞ്ഞിട്ടുള്ള നമുക്കിപ്പം ചിരിയൊക്കെ അങ്ങനെയുള്ള പേരുകൾ ഇപ്പോഴും ഉണ്ട്.
ഉം.
അപ്പോൾ അവരുടെ ഐഡൻറ്റിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുകളാണ്.
അല്ല, ഇപ്പം ഇത് പറഞ്ഞപ്പോഴാണ് സന്ദർഭവശാൽ ഒരു കാര്യം പറയാം. പണ്ട് ഈ സുബ്രഹ്മണ്യ സ്വാമിയും കരുണാനിധിയും തമ്മിലൊരു ഡിബേറ്റ് നടന്നു.
ഉം.
ഇത് പിന്നീട് പുസ്തകരൂപത്തിലൊക്കെ അത് പുറത്തു വന്നതാണ്.
ഉം, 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 ഉം.
സുബ്രഹ്മണ്യ സ്വാമി തന്നെ അത് നേരിട്ടിനോട് പറഞ്ഞിട്ടുമുണ്ട്.
ഉം.
പുള്ളിയെ സംസ്കൃതത്തിനെതിരെ ഭയങ്കരമായിട്ട് കരുണാനിധി ഇത് ചെയ്തു.
ഉം.
അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ? കരുണാനിധി.
ഉം.
ഈ രണ്ട് ശബ്ദങ്ങളും എവിടുന്നുണ്ടായി?
ഉം, ഉം.
കരുണ നിധി, രണ്ട് വാക്കും സംസ്കൃതമല്ലേ?
ഉം. ഉം, ഉം.
കരുണാനിധിക്ക് മറുപടി ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അത് ഭക്തി പ്രസ്ഥാനത്തിന്റെ സ്വാധീനം. അതാണല്ലോ മോന് സ്റ്റാലിൻ എടുത്ത് മറ്റേ ആൾക്ക് ഉദയനിധി ഇട്ടത്.
സ്വാധീനം, അതെ,
ഉദയനിധി ഇപ്പൊ ഉദയം സംസ്കൃതമല്ലേ, നിധി സംസ്കൃതമല്ലേ?
ഉദയം സംസ്കൃത പദമാണ്, നിധി സംസ്കൃത പദമാണ്.
അപ്പം വേറെ പേരുണ്ട്, വെട്രിമാരെന്നൊക്കെ ഇട്ടാൽ മതി. മഹാൽ അതാണിപ്പം പറഞ്ഞത്.
ഓ, അങ്ങനത്തെ പദങ്ങളുണ്ട്. ഈ പക്ക ഈ പറയുന്ന തമിഴ് ഇത് എന്താ പറയണ്ടേ, അതിൽ അടിയുറച്ച് നിൽക്കുന്ന വടിവേലു.
വടി വടിവേലു, യോഗി ബാബു പക്ഷെ സംസ്കൃതമാണ്. അപ്പം ആ ഒരു ട്രഡീഷൻ അവിടെ സ്ട്രോങ് ആണ്. മനസ്സിലായില്ലേ?
എന്തായാലും കാത്തിരുന്ന് കാണാം തമിഴ്നാട്ടിലെ ഈ രൂപയുടെ മാറ്റം.
അല്ല, തമിഴ്നാട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഉത്തരേന്ത്യക്കാരെ സാധാരണക്കാരനെ സാനിറ്റൈസ് ചെയ്യണം. അവർക്ക് ഈ പറഞ്ഞ ആൻറ്റി ഒരു
പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ഊട്ടി പോലെയുള്ള സ്ഥലത്തും അതുപോലെയുള്ള പല സ്ഥലത്തും ചെല്ലുമ്പോൾ ഹിന്ദി സംസാരിക്കുന്ന സാധാരണക്കാരായ ആൾക്കാരെ നമുക്ക് കാണാം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ.
അതുണ്ട് ടൂറിസ്റ്റ്. പൈസയ്ക്ക് ഭാഷയൊന്നുമില്ലല്ലോ, പൈസയ്ക്ക് ഭാഷയൊന്നുമില്ലല്ലോ.
അതെ,
അല്ലെങ്കിൽ ചില മുസ്ലിം നമ്മളെ മുസ്ലിംസിന് പല ആളുകളും പലിശ മേടിക്കില്ല. അവരൊക്കെ കാര്യത്തിൽ ഭയങ്കരമാണ്. ഇത് സൗത്തിലോട്ട് മേടിക്കുന്നു, ഞങ്ങൾ വടക്കിലോട്ടൊന്നും മുസ്ലിംസ് പലിശ മേടിക്കില്ല.
ആ ആ
സൗത്തിലൊരു സ്ഥലത്ത് മുസ്ലിംസ് പലിശ, ഞാൻ ഞെട്ടിപ്പോയി കണ്ടിട്ട്.
ആ പലിശയ്ക്ക് കൊടുക്കുന്ന മുസ്ലിം.
അത് ബാക്കി ആർക്കും ബാക്കി ഒരു വിഷയത്തിനും, അതായത് പലിശയുടെ കാര്യത്തിന് മാത്രം കേട്ടോ, വേറെ ഒരു കാര്യത്തിന് ഹറാമൊന്നുമില്ല. അപ്പം പൈസേൻ്റെ കാര്യം വരുമ്പോൾ പൊതുവെ മനുഷ്യന്മാർക്ക് അങ്ങനെ ഹറാമൊന്നുമില്ല. അതാണ് മണി ടോക്സ്. ബാക്കി കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ്, ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങൾ വരുമ്പോഴാണ്. അതായത് ഫ്രഞ്ച് സംസാരിക്കുന്നുണ്ടാവും, ഒരുപാട് ഭാഷകൾ സംസാരിക്കുന്നുണ്ടാവും. അപ്പം നിങ്ങൾ ഇവിടെ പോയി കഴിഞ്ഞാൽ പോണ്ടിച്ചേരി പോയാൽ ഫ്രഞ്ച് ഇങ്ങനെ ഫ്ലുവൻ്റായി സംസാരിക്കുന്നു.
ആ ഫ്രഞ്ച് സംസാരിക്കുന്നവർ
മാഹി പോയാൽ കേൾക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.